ഏയ് പൊന്നാ ചങ്ങന്മാരെ, എന്തൊക്കെ കഥ? കുറെ കാലമല്ലേ കണ്ടിട്ടില്ലേ? ആന്ന് പറയണ്ട, 1 ലക്ഷത്തി ജില്ലാ ലോഡുകൾ ഇറക്കിയ മെറ്റലാണ് ഇത്. നമ്മളെ റോഡ് NH 66 ടാറിങ് ചെയ്യാനുള്ള മെറ്റലാണ് അത്. നമ്മളെ വെന്നൂരുണ്ടല്ലോ, നമ്മളെ വലിയൊരു KNRന്റെ ചെമ്പുണ്ടല്ലോ, നമ്മൾ ബിരിയാണി ചെമ്പ്, ബിരിയാണി വെക്കുന്ന സ്ഥലം. ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് എത്ര ചെമ്പ് ബിരിയാണി വെച്ചു കൊടുക്കുന്ന സ്ഥലമാണ്. അപ്പൊ അവിടുന്ന് ഇറക്കിയിട്ട് നമ്മൾ നേരെ മുന്നൂറ് വെന്നൂർ എന്താ പറയാ, നമ്മളെന്താ പറയാ, കോയിച്ചന ഓവർപാസ് ഉണ്ടല്ലോ, കോയിച്ചന ഓവർപാസിന്റെ മുകളിലാണ്. അപ്പൊ വെന്നൂരല്ല മക്കളെ, ഈ പെട്ടെന്നല്ല മനസ്സിലായത്, കോയിച്ചന ഓവർപാസിലാണിത്. അപ്പൊ കോയിച്ചനുള്ള ക്രസറിലാണ്. അപ്പൊ നമ്മൾ വെന്നൂരല്ല, വെന്നൂർ അവിടെ ഉണ്ട്, പിന്നെ നമ്മൾ രണ്ടത്താണിക്കലൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ആണ്ടുണ്ടൊക്കെ മാറിയിട്ട് ഒരു കഥയാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പോണി വരുന്നതാണ്. നമ്മൾ കക്കാട് അണ്ടർപാസിന്റെ അവിടെ മുതൽ നമ്മളെ എന്താ പറയുക കോയിച്ചന നമ്മളെ ഓവർപാസ് വരെയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനേ. അപ്പൊ 10 മണിയാളെ എന്തൊക്കെ പാട് ആ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി കോയിച്ചന. നമ്മളെ എന്താ പറയുക, ആദ്യം നമ്മളെ കോയിച്ചന ഭാഗത്ത് നമ്മളെ പോലീസുകാർ വേണ്ട ടെസ്റ്റ് ഉണ്ടല്ലോ, അവിടെ ലൈസൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്ന വണ്ടിന്റെ ബ്രേക്കൊക്കെ എടുത്തിരുന്ന ഭാഗമാണ് സ്ഥലമാണിത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിപ്പോ നമ്മളെ KNRന്റെ ഗോഡൗണും കാര്യങ്ങളൊക്കെ. അപ്പൊ എല്ലാം നല്ല മഴ വരുന്നുണ്ട്. മഴ ഇല്ലെങ്കിൽ നല്ലൊരു വീഡിയോയും കാണാം എല്ലാവരും. Okay, bye. അപ്പൊ മക്കളെ, നമ്മൾ എന്താ ഈ പറയണോ, ഇതിപ്പോ എവിടെ ഈ കൊള്ളി കുത്തുന്നവരോ വല്ല ഐഡിയ നിങ്ങൾക്ക്? നമ്മളെ കക്കാടുണ്ടല്ലോ അണ്ടർപാസിന്റെ മുകളിൽ ഇപ്പൊ നമ്മളെ ചെമ്മാട്ടിക്കൊക്കെ പോണ സർവീസ് റോഡ് തന്നെ ഭാഗത്തന്നല്ലേ നമ്മളെ ബാരിക്കേഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കട്ടാ. അതാണ് അടിപൊളിയായിട്ടാണ്. ഏത്തൊക്കെ കഥ എന്ന് പറഞ്ഞാൽ ഒരു കഥയാണ്. ആ വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്നപ്പോ ഓൽ എന്നോട് പറയണേ, ഇങ്ങോട്ട് പോരജ് എടുത്തേക്കുന്നു. എത്തിനാ ഈ കമ്പി വലിയൊരു കൊടക്കമ്പി വലിച്ചു നീട്ടണേന് നമ്മളവിടെ പോയി നിന്നിട്ട് എത്ത് കാട്ടാനാ ആൾക്കാർ പറയണേ എന്നേം വിചാരിച്ചൂലേ. അതാണ് നമ്മളെ കക്കാട് അണ്ടർപാസ്. 2 കൊല്ലായിട്ട് ഒന്നും നടന്നിട്ടില്ല. ചാളി പീളി എന്ന് പറഞ്ഞാൽ തേമ്പിന്റെ തള്ളേനെ ആട് ചേർന്നുണ്ടെങ്കിലോ ആകെ എടങ്ങേറായിട്ട് വയോധരാവും. അപ്പൊ നമ്മളിവിടെ നിന്നിട്ട് ഇനി നമ്മൾ പോണ കൊടുക്കാറോ വെന്നുപറമ്പ് എന്താ പറയാ, നമ്മളെ വെന്നുപറമ്പ് അണ്ടർപാസ്, പിന്നെ എന്താ പറയാ കോയിച്ചന ഓവർപാസ്, ഇതിന്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇതാ ആയി. ഏതാല്ലേ അമേരിക്കയിൽ നിന്ന് വന്ന അജാവിടെ യന്ത്രം വന്ന് തലപ്പാറയെ കേക്കുകൾ ഫിറ്റ് ചെച്ചുന്നു എന്ന് പറഞ്ഞ നമ്മളെ മില്യൺ കണക്കിന് വേസ്റ്റ് അടിച്ച വീഡിയോന്റെ ആസ്ഥാന അപ്പനാണ് ഇട്ടായി. അതെന്ന് പറയണ കണ്ടെങ്കിലേ ബാരിക്കേഡ് നിർത്തി. പിന്നെ നമ്മളെ ഡിജിറ്റൽ ഡ്രെയിനേജിന്റെ വർക്ക് കാര്യങ്ങൾ ഒക്കെ സെറ്റാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് യാള സുറാജ് ആവൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പോണം. എവിടേക്ക് പോണം? കരിമ്പിൽ കാച്ചടി. അപ്പൊ നമുക്ക് സാബിത്ത് SMGന്റെ നാട്ടിൽ കൂടിയാണ് ഇപ്പൊ ഇന്നത്തെ യാത്ര. സാബിത്ത് SMG അവിടെ തുറന്നിട്ടൊന്നുമില്ല. അപ്പൊ നമ്മളത് നോക്കി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സെൻട്രൽ ഡിവൈഡർ നിർമ്മിക്കാണ്ട്. അപ്പൊ ഞാൻ നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ ഈ ഡിവൈഡറിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഇനി നടക്കാറുള്ളൂ. നമ്മളെ കക്കാട് അണ്ടർപാസിന്റെ ഉള്ളിൽ കഴിയണമെങ്കിൽ കുറച്ചും കൂടി പണിയുണ്ട്. നമ്മളെ പനമ്പുഴ ഭാഗത്തേക്ക് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ പോയമ്പോ തീർന്നിക്കണമെങ്കിലും അതുകൊണ്ട് കാര്യമില്ലല്ലോ. പക്ഷെ നമ്മളെ കക്കാട് അണ്ടർപാസ് മുതൽ പനമ്പുഴ ഭാഗത്തേക്ക് പോകണമെങ്കിൽ കുറച്ച് ഇടങ്ങേറാ.
അപ്പൊ നമ്മൾ ഇവിടുന്ന് യാത്ര തുടരുകയാണ് മക്കളെ. പിന്നെ നമ്മൾ കക്കാട് കോഴിക്കോട് റൂട്ടിൽ നിന്ന് വരുമ്പോഴേ നമ്മൾ കണ്ടിരുന്ന ഒരു HP പമ്പൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെന്താ കരിമ്പിൽ കഴിഞ്ഞിട്ട് കക്കാടിന്റെ ഇടയിൽ അതിന്റെ മറ്റേ സുനയാണ് ആ നിൽക്കണ കേട്ടാ. ആ സുന നിന്നോണ്ട് കാര്യമൊന്നുമില്ല, ആ സുന തീരുമാനമാവും. ആ അതൊക്കെ തീരുമാനമായിക്കണേ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ കാച്ചടി കരിമ്പിൽ സാബിത്ത് SMG ബ്ലോഗിന്റെ ആയിക്കൂടി ഇങ്ങനെ പോവാണ്. അപ്പൊ എന്തായാലും ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ വല്ലാതെ പണിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലേന്ന്. ഇവിടെയൊക്കെ ഡിവൈഡർ സൈഡിലും സെൻട്രലിലും എല്ലാം നിർമ്മിക്കാണ്ട്. പിന്നെ നമ്മൾ ഡിജിറ്റൽ ഡ്രെയിനേജ് ഇപ്പൊ എല്ലായിടത്തും അള്ളാന്റെ ദുന്യാവില് എല്ലായിടത്തും ഇടങ്ങാറായി നിൽക്കുന്ന സ്ഥലമാണ് നമ്മൾ ഡ്രെയിനേജിന്റെ വർക്ക്. പക്ഷെ അത് നോക്കിയിട്ട് നമ്മൾ കാര്യമില്ല. അവിടെ ഇവിടുന്ന് ഇങ്ങനെ കാണാണ്ട് ഈ ട്രെയിൻ ഇവിടുന്ന് നമ്മൾ റോഡുമൊക്കെ നമ്മളെ NH 66 6 വരി തുറന്നു വിട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ എന്താ പറയുക, നമ്മളെ താഴെക്കോയിച്ചന എടരിക്കോട് എത്തുന്നതിന് കുറച്ച് മുന്നേ വരെ നമ്മളെ NH 66 രണ്ട് സൈഡും റോഡ് പ്രവർത്തനം ആരംഭിക്കാൻ തുടങ്ങി. ഹൗ നിങ്ങൾക്ക് കാണുമ്പോഴേ തോന്നും ആക്കണ വണ്ടി യൂട്ടാൻ തിരിഞ്ഞ് പേര് ഞങ്ങളെ. അതാണ് നമ്മളെ കാച്ചടി കരിമ്പിൽ ഭാഗത്തു നിന്നിട്ട് കയറിയ പിന്നെ നേരെ ഒന്നും നോക്കണം മക്കളെ. പണ്ടത്തെ അതേമാർക്കൊന്നല്ല, വെന്നൂർ വന്ന് കണ്ട ആകെ നിങ്ങൾ ബ്ലോക്കായിട്ട് അടങ്ങാറായിട്ട് ചേമ്പന്റെ തള്ളം ഡിവൈഡർ നോക്കി നിങ്ങളെ പെയിന്റും കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ താജ്മഹൽ പണിയാ. ഒന്നാമത്തെ എന്താ പറയുക, ഒരടിയിലേറെ ആ എന്താ മണ്ണുണ്ട് നമ്മളെ ഇത് എന്താ സൈഡ് വാൾ ഡിവൈഡറൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര വെയിറ്റാണ്. എന്തായാലും ഞാനെ കുത്തിയാലും ചെരിങ്ങാത്ത അത്രയും സെറ്റപ്പാണ്. പിന്നെ നമ്മളിത് കൂട്ടി ജോയിപ്പിക്കുന്ന റോഡ് മണ്ടല്ലേ കോൺക്രീറ്റ് ചെയ്യണേ, അത് നോക്കുകയാണെങ്കിൽ ഒരു ഐഡിയ കിട്ടും. എത്താ കാട്ടിനെന്ന് വെച്ചാലുണ്ടല്ലോ ആകെ എടങ്ങറായിട്ട്. പിന്നെ എന്തൊക്കെ മുത്തുമന പാട്. ഇതിപ്പോ നമ്മൾ പോണത് നമ്മൾ കരിമ്പിൽ ജുമാ മസ്ജിദിന്റെ തൊട്ട് മുന്നേ ഇപ്പൊ സാബിത്ത് SMG ബ്ലോഗാണ്. ഇപ്പൊ വലത്തെ സൈഡിൽ ഇങ്ങനെ മറ്റേ പെട്ടിക്കൊണ്ട് കടന്റെ നേരെ ഓപ്പോസിറ്റാണ്. മൂപ്പർക്ക് ചെറിയ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കണ്ടെങ്കിൽ 2 മീറ്ററിൽ 3 നിലയുള്ള ബമ്പം ബിൽഡിംഗ് കണ്ടിങ്ങനെ ലോകത്ത് ആദ്യമായിട്ടുള്ളതാണ് നമ്മുടെ കരിമ്പിൽ മാത്രമുള്ളൂ കേട്ടാ. അതിൽ ഒരാൾ റൂം എടുത്തൊക്കെ എടുക്കാനും പറ്റില്ല, നിൽക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല. പിന്നെ എന്തിനെങ്കിലൊക്കെ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ ഇവിടുന്നൊക്കെ യാത്ര പോയി. പക്ഷേ നമ്മളെ ലൈറ്റ് വർക്ക് ഉണ്ടല്ലോ, ലൈറ്റ് വർക്കിന്റെ കണക്ഷൻ കൊടുക്കൽ തുടങ്ങിയാണ്. ഇതാണ് കരിമ്പിൽ ജുമാ മസ്ജിദ് റോഡ് സൈഡിൽ തന്നെയാണ് നമ്മളെ ഭാര്യ വീട്, വൈഫ് ഹൗസ്. അള്ളാന്റെ അമ്മ അതൊന്നും പറയണ്ട. ഇന്നാണെങ്കിൽ നമ്മളെ 10ാമത്തെ ചരമല്ല വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ അതിന് ഇന്നത്തെ ദിവസത്തിന് അങ്ങനെ പ്രത്യേകത ഉണ്ട്. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 10 കൊല്ലായി. ആകെ കണ്ടങ്ങളെ അവരാ കരിമ്പില മദർസ് ആ ഭാഗമാണ്. അപ്പൊ ഇതിന്റെ നേരെ ബാക്കിൽ തന്നെയാണ് നമ്മളെ ഭാര്യ വീട്, പിന്നാര ഭാര്യ വീട്. പിന്നെ ഇതോട് കഴിഞ്ഞിട്ട് ഇപ്പൊ അങ്ങനെ ലൈറ്റ് വർക്ക് കണ്ടങ്ങള് രാത്രിയൊക്കെ മക്കളെ ഇനി ഒരു പേടിയും പേടിച്ചണ്ട. ആ അന്തസ്സിൽ ഏത് കണ്ണോട്ടനും ലൈറ്റ് ചെയ്യാത്ത വണ്ടി മേലെ നമ്മളെ റോഡിന് പോവാം. നമ്മൾ സൗദി അറേബ്യ, ദുബായ്, നമ്മൾ ദുബായ് ആയി എന്നൊക്കെ പറയില്ലേ, അതല്ല ദുബായ്ക്കും അപ്പുറമായി എന്ന് പറയണം. എന്നാലേ അതിനെക്കാട്ടും വലിയത് സംഭവം. നമ്മളെ ബാവൊക്കെ വരാനായി മക്കളെ, ഒരു കൊല്ലായി നമ്മളെ ബാവ നമ്മളെ വിട്ടുപോയിട്ട്. കണ്ടെങ്കിലേ നമ്മളെ കരിമ്പില് എന്താ പറയാ സമരം ചെയ്ത് നേടിയ അണ്ടർപാസ് ആണ്. ഏകദേശം 3-4 മീറ്ററോളം വീതിയൊക്കെ ഉണ്ട്. എന്തായാലും വണ്ടികൾ അടിച്ച് പൊളിച്ച് കയറുന്നുണ്ട്. പിന്നെ അതിന്റെ താഴത്തുള്ള കാട്ടിലുള്ള വീടിന്റെ കുണ്ടുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ തലയിൽ കച്ചിട്ടേ അമ്മോ അജ്ജോ എന്ന് പറയും.
ഡാറിങ് പക്ക പവറാണ്. ഡിവൈഡർ സെൻട്രലിൽ കൊടുത്ത് ഞാൻ ഫിറ്റ് ചെയ്തിരിക്കണേ. പക്ഷേ ഇത് സെൻട്രലിലേക്ക് എടുക്കുന്ന ഡിവൈഡറിനെ നമ്മൾ സിമെന്റ് ഇട്ട് ഉറപ്പിക്കണ പരിപാടി ഒന്നുമല്ല. നമ്മളെന്താ പറയുക, ടൈറ്റാക്കി ടൈറ്റാക്കി എടുത്തെടുത്ത് ഇങ്ങനെ വെച്ചാൽ അതന്നെ ടൈറ്റ്. പിന്നെ നമ്മളെ എന്താ പറയുക, നമ്മൾ വെള്ള പൂശുണ്ട് കേട്ടോ. നമ്മൾ ഡിവൈഡർ മേലൊക്കെ നമ്മളെന്താ ഇച്ചിരി പിടിക്കാതിരിക്കാൻ നമ്മൾ വൈറ്റ് സിമെന്റ് നന്നായിട്ട്, വൈറ്റ് സിമെന്റ് അല്ലല്ലോ, നമ്മൾ ഇതാണല്ലോ അടിക്കണത്. നമ്മൾ ഏത് വാട്ടർ പ്രൂഫാണ് മക്കളെ അടിക്കണത്, വൈറ്റ് സിമെന്റ് അല്ല. അല്ല, കായ എടുത്തുള്ള മുതലാണ്. അപ്പൊ നമ്മള് അവിടുന്ന് ഇങ്ങനെ പോന്നില്ലേ, ഇതിങ്ങനെ പോന്നിട്ട് ഇതെങ്ങനെ ഇങ്ങനെ കൂടെ സ്ഥലം വലിയ ഒരു ഐഡിയ ഉണ്ടാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എവിടെയെങ്കിലും വലിയ ഐഡിയ കിട്ടണ്ട. ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കണ ഒരുപാട് മരുഭൂമിയിൽ നിൽക്കണ കാച്ചടി, കരിമ്പിൽ കഴിഞ്ഞിട്ട് ആ കാച്ചടി ഉണ്ടല്ലോ, ആ ഒടിവുണ്ട്. ആ ഒടിവ് നമ്മളെ പോയിന്റ് അടുക്ക് പോണ ഭാഗമാണ്. അപ്പൊ അതിന് പോവുകയാണെങ്കിൽ അവിടെ വേറെ രസം കൂടി ഉണ്ട് മക്കളെ. അതിനെക്കാട്ടും വലിയ രസം എന്ന് പറഞ്ഞാൽ അവിടെ ഒഴിഞ്ഞിരിക്കുന്ന കുറേ സ്ഥലങ്ങൾ ഇപ്പൊ നമ്മളെ നാട്ടുകാർക്ക് കിട്ടി. ഇനിയപ്പോ വലിയൊരു അർജന്റീനന്റെ ഇതിന്റെ ഫ്ലെക്സ് പൊന്തുന്ന ഒരു ഭാഗമാണ്. പിന്നെ അവിടെ അതിന്റെ അപ്പുറത്ത് വലിയൊരു ഹോട്ടൽ കിടുക്കാച്ചിരി. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഉണ്ടെങ്കിൽ ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കണേ. പക്ഷെ നാലാളുള്ളൂ, നാലും നാലും എട്ടാളെന്നെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ലൈറ്റ് വർക്കോ, എന്ത് ലൈറ്റ് വർക്കില്ലേ മക്കളെ. ഈ ലൈറ്റൊക്കെ എനിക്ക് തോന്നുന്നു വല്ല ചൈനീന്ന് മൊത്തത്തിൽ മറ്റേ ബൾക്കാക്കി എടുത്തതാണ് തോന്നുന്നു. കണ്ടിട്ടൊരു പൈസന്റെ ഒരു ഗെറ്റപ്പ് ഇല്ല കേട്ടോ. കണ്ടങ്ങളെ ഈ കാലും ഇതൊക്കെ കാണുമ്പോൾ 5 ലക്ഷത്തിന് നമ്മളെ അല്ല ഓരോ റൗണ്ട് ആൻ ബോട്ടിലും വെച്ചിന്നല്ല മറ്റേ ലൈറ്റാളെ, അതേ മാർക്കാണോ ഒക്കെ ഒരു സംശയമുണ്ട്. പക്ഷെ നമ്മളെ റോഡ് നിലവിലുള്ള NH 66 ദേശീയപാത എന്താ പറയാ ഒരു ചെരിവാണ് കേട്ടോ മൊത്തത്തില്. വെള്ളം സെൻട്രലിൽ നിൽക്കൂല. കേരളത്തിലുള്ള റോഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഏത് മുന്നണി ആയാലും റോഡ് ഫുള്ള് വായ വെക്കണ സിസ്റ്റം ഉണ്ടല്ലോ, ആ സിസ്റ്റം ഇവിടെ എന്തായാലും നടക്കൂല. അതിനെ പറഞ്ഞും പാട്ടും പാടി നമ്മൾ വരുന്നത് കൊടുക്കാരോ. അതിന്റെ അമ്മോ, ഇത് എവിടേക്കാണ് നമ്മള് വെന്നുപറമ്പൊക്കെയാണ് വരുന്നത്. വെന്നുപറമ്പിൽ നമുക്ക് അറിയാം വണ്ടികളുണ്ട് കൊടുന്ന് നിന്നിട്ടിട്ട് മറ്റേ എന്താ പറയാ ജാതക്ക് കുട്ടികൾ മുട്ടായിക്ക് നിൽക്കുമ്പോ അല്ലേ വരി വരി വരിയായിട്ട് ഗ്യാസ് ഗുളികയാണ് ഈ കൊടുന്നിട്ടിരിക്കണത്. അതും എന്താ സെറ്റപ്പ് അത് കാണുന്നുണ്ടെങ്കിൽ അത്രയും ഗ്യാസ് ഗുളിക വരി വരി വരിയായിട്ട് കൊടുന്നിട്ടിരിക്കണത്. എന്താ ഇപ്പൊ ഇതില്ലേ, ഇതിനും പോയിട്ട് ദുന്യാവിലുണ്ടെന്ന് ഇപ്പോഴാണ് കണ്ടത്. എത്തത് കഥ. ആ പോണ പോക്കണ്ടെങ്കിൽ ഇത് നമ്മള് വെന്നുപറമ്പ് ഗോഡൗണിന്റെ മുന്നിലാണ്. അപ്പൊ ഇവിടുന്നാണ് അത് വെന്നുപറമ്പ് പെട്രോൾ പമ്പ്. അതിന്റെ അടുത്ത് നമ്മൾ എന്താ പറയുക, എന്തോ ഒരു മാർക്കറ്റ് ഉണ്ടല്ലോ, ഹൈവേ മാർക്കറ്റോ. നമ്മളെ സുഹൃത്ത് സ്നേഹിതൻ ഉണ്ട് ഇവിടെ ഹൈവേ മാർക്കറ്റ്. നമ്മളെ ഷാപ്പിന്റെ ഷാപ്പി മുത്തുമണിയാ. നമ്മളെ ഒരു മുത്തുമണി ഇവിടുന്ന് പരിചയപ്പെട്ടിട്ട് കുറെ കാലം നമ്മളെ ബന്ധത്തിൽ ഇപ്പോഴും നമ്മളെ ചങ്കായി നിൽക്കണേ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെന്താ പരപ്പന ഓഡിറ്റോറിയം വരികയാണെങ്കിൽ നേരെ അപ്പുറത്ത് സർവീസ് റോഡിലാണ്. ഇപ്പുറത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്, അതും ഒരു KH auditorium, എന്തൊരു ഓഡിറ്റോറിയം ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അങ്ങാടി എത്തുന്നതിന് മുന്നേ. അപ്പൊ ആ ഓഡിറ്റോറിയം കിടക്കുന്നത് ഇപ്പുറത്താണ്. അപ്പൊ അതിങ്ങനെ കണ്ടെങ്കിൽ ഒരു ലെഫ്റ്റ് സൈഡിലെ കാറിന് നേരെ അസൈഡിൽ THO.
TKH ആണ് അല്ലേ? അതും ഓഡിറ്റോറിയമാണ്. അപ്പൊ രണ്ടും സർവീസ് റോഡിൽ വലിയ ബുദ്ധിമുട്ട് ചെയ്യാതെ നല്ല സൈഡിലേക്കായി നിന്നോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ആർക്കൊക്കെ തടസ്സവും കാര്യങ്ങളൊക്കെ ഉള്ളിൽ പമ്പ വിശാലമായ പാർക്കിംഗ് അല്ലേ. പിന്നെ നമ്മളെ ഈ ഡിവൈഡറിന് ചെരുവ് കണ്ടെങ്കിലേ ഞാനെ കുത്തിയിട്ട് അതിനെ മേൽക്കണ്ട് കയറിയാലും വണ്ടി നോക്കി താഴത്തെ കണ്ടത്തേക്ക് പോവില്ല. അതിലൊരു ബേജാറും ബേജാറാവണ്ട, വണ്ടി നേരെ തല തിരിഞ്ഞിട്ട് റോട്ടുമൊക്കെ തന്നെ വന്നിട്ട് പോകും. അതാണ് നമ്മളെ സിസ്റ്റം. നമ്മളെ വണ്ടി നമ്മളെങ്ങനെ റോഡ് പണിതിക്കണേ, നമ്മളെങ്ങനെയാണ് താഴത്തെ കണ്ടത്ത് പോയത്. പിന്നെ സമത് ഫാൻസിയോ എന്താ ബന്ധുപ്പറമ്പിലെ എന്താ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ പറയാം. സമത് ഫാൻസിയൊക്കെ വമ്പം ഫാൻസി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇന്നേരെ പോയി സാധനം എടുത്തിട്ട് കേട്ടാ വേറെ കഥ. നമ്മളെ അമ്മോസനെ മീൻകടൊക്കെ ഇവിടുന്നൊക്കെ ആകെ പൊളിച്ചു പോയി. ഇപ്പൊ എന്തായി, ഇപ്പൊ ബാവാന്റെ തെയ്യാല റോട്ടിക്കാക്കി. അതുകൊണ്ട് ഇപ്പൊ എന്തായി, ബാവ ഇനി ഗൾഫിൽ നിന്നാലും ഫ്രീ ആയിട്ട് മീൻ കിട്ടും, എളുപ്പമായല്ലോ. പെണ്ണുങ്ങളെ വാരി വീടിന്റെ അടുത്തേക്ക് തന്നെ ആയല്ലോ അവന്റെ മീൻ കടയും കാര്യങ്ങളും വേണ്ടെങ്കിലേ. പിന്നെ ഈ റോഡുമ്പോ പ്രത്യേകിച്ച് എന്താ പറയാനേ, എത്ര 10.5 മീറ്റർ വൺ സൈഡ് ഉണ്ട്, ആ സൈഡും 10.5 മീറ്റർ ഉണ്ട്. അതിന്റെ ഇടയിൽ 3 ഡിവൈഡർ ഉണ്ട്, സെൻട്രലുണ്ട്, ആ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്. 1.10ഓളം നമ്മളെ ഹൈറ്റ് ഉണ്ട്. നമ്മളെ ഡിവൈഡറിന്റെ ഹൈറ്റ് ഒരു ഏകദേശം 1.10 ഉണ്ട്. പിന്നെ ഇത് ചാടിക്കടന്നാൽ ചിലപ്പം ചേമ്പിന്റെ തള്ളാവും അമ്മ ഫൈനോ. അല്ല എൻ്റെ അമ്മ. ഏതാ മക്കളെ, വെന്നൂർ അങ്ങാടിയാണിത്. പുതിയതായി മിനുക്കിപ്പണിത വെന്നൂർ അങ്ങാടി. നമ്മളെ കടങ്ങാക്കുടുങ്ങിണ്ടല്ലോ, ജനങ്ങളെ ഇത്രയും കാലം ബുദ്ധിമുട്ടിച്ചിരുന്ന കടന്നാക്കുടുങ്ങിയൊക്കെ കഴിഞ്ഞ്, അതുമല്ല അതിന്റെ അപ്പുറം കഴിഞ്ഞിട്ട് ഇപ്പൊ മിനുക്കിപ്പണിത സ്ഥലമാണ് വെന്നൂര്. എന്ത് കഥല്ലേ, ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ നിങ്ങൾ പോണ കൊടുക്കാറ് താഴെ കോയിച്ചന നിങ്ങൾ വലിയ പരിചയം ഉണ്ടോന്ന് അറിയില്ല. താഴെ കോയിച്ചന നമുക്ക് പട്ടാള ക്യാമ്പൊക്കെ കഴിഞ്ഞിട്ടൊരു ഓവർ പാസ് ഉണ്ട്. അപ്പൊ അതിന്റെ അടിയിലുണ്ടല്ലോ ഒരവസ്ഥ, ഒരു പണി, ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. അപ്പൊ ഞാൻ ഒരു മിനിറ്റ് മക്കളെ, അപ്പൊ നമ്മളിങ്ങനെ വെന്നുപറമ്പ് അങ്ങാടി ഇങ്ങനെ വന്ന് അവിടുന്ന് ഇങ്ങനെ കടന്നിട്ട് യാത്ര പറഞ്ഞപ്പോ നമ്മൾ മോഡൽ ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് ഇങ്ങനെ പോകുമ്പോഴേ സീറ്റ് ലൈറ്റ് ഉണ്ടെങ്കിലേ, ഇതൊക്കെ നമ്മളെ ചൈന മോഡൽ സീറ്റ് ലൈറ്റ് ആട്ടാ. എനിക്ക് സംശയമുണ്ട് ഇതൊക്കെ ഒരു കൊല്ലം കൊണ്ട് കത്തിക്കിടുമെന്നാവോ. നിന്റെ നാവ് കരുന്നാവാന്ന് പറയണ്ട. അപ്പൊ നമ്മൾ ഇവിടെ നല്ലൊരു മരവില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഡ്രെയിനേജിന്റെ വർക്കാണ് നടക്കുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ എന്താ പറയാ, ഏതാണ്ട് സൈഡ് വാളുണ്ടല്ലോ, ഡിവൈഡറിന്റെ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. നമ്മളെ മിക്സ്ഡ് റെഡി മിക്സ് വണ്ടി വന്നിട്ട്. അപ്പൊ കുറച്ച് ലൂസും കാര്യങ്ങളായാലും ഇത് പൊളിഞ്ഞാടും. പിന്നെ ആൾക്കാർ പറയും ഇത് പൊളിഞ്ഞാടുമ്പോൾ ആൾക്കാർ കുറ്റം പറയുമ്പോൾ രസമാണല്ലോ. കുറെ പൊളിഞ്ഞാടിയുണ്ട്. പക്ഷെ അതിനെ ഇപ്പൊ തന്നെ വൈറ്റ് സിമെന്റിന്റെ മറ്റേ സ്പ്രേങ്ങും നടക്കുന്നുണ്ട്. അതൊക്കെ കണ്ടങ്ങളെ ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഉഷാറ് പരിപാടിയാണ് കണ്ടങ്ങളെ. നല്ല വല്ലാതെ പൊളിഞ്ഞാടിയിട്ടൊന്നുമില്ല. പക്ഷെ എന്താ പറയാ, ഈ സൈഡ് വാള് എന്തായാലും ഒരടി കനുണ്ട്, അപ്പൊ 1 മീറ്റർ ഹൈറ്റും. അപ്പൊ ഇത് മിക്സിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് മെഷീനറി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവൂലേ.
കുഴപ്പമില്ല. പക്ഷെ NH 66 നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം പോണ NH 660 kilometre ആണ്, 640 കിലോമീറ്റർ ആണ്. അതിൽ 66 കിലോമീറ്റർ 60 കിലോമീറ്ററിൽ ഇങ്ങനെ ടോളുണ്ട് അറിഞ്ഞില്ല. പക്ഷെ നമ്മളെ മോഡൽ ഹോസ്പിറ്റലാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ നിലവിൽ ഇപ്പം വീടെടുക്കണ റോഡിന്റെ ഭാഗം വരെ ഹോസ്പിറ്റലായിരുന്നു. കോടിക്കണക്ക് ഉറുപ്പ കിട്ടി. എന്തായാലും കുഴപ്പമില്ല. ഈ 640 കിലോമീറ്റർ 60 കിലോമീറ്റർ വരെ നമ്മൾ 60 കിലോമീറ്ററിലാണ് ടോള് എന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ ടോള് നമ്മളെ വെട്ടിച്ചിറയാണ് മലപ്പുറം ജില്ലയിൽ. അത് കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർ ജില്ലയ്ക്ക് കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയ്ക്ക് കിടക്കേണ്ടി വരും. പിന്നെ നമ്മളിവിടെ എക്സിറ്റ് മെയിനായിട്ട് നമ്മൾ കണ്ടുവന്ന എക്സിറ്റ് ഇപ്പൊ നമ്മളെന്താ പറയാ, നമ്മളെ എടരിക്കോട് മമ്മാലിപ്പടിക്കലാണ്. നമ്മൾ NH 66 മുന്നേ ഇറങ്ങുന്ന എക്സിറ്റും ഇതിമ കേറുന്ന പരിപാടിയും കണ്ടത് നിലവിൽ. വേറെ ഭാഗത്തൊന്നും ഇതിന്റെ വർക്ക് അങ്ങനത്തെ വർക്കുകൾ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ അതിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. കണ്ടെങ്കിലേ സർവീസ് റോഡ് ഇപ്പൊ തന്നെ ആള് വളരെ കുറവാണ്. ചില നേരത്തെ ഉണ്ടല്ലോ കുറച്ച് ഓവറാന്നുള്ളൂ, അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. എന്താല്ലേ ചീറിപ്പാഞ്ഞ് പോവാ മക്കളെ. പക്ഷെ നമ്മളെ സ്കൂട്ടിയും കാര്യങ്ങളൊക്കെ ആവുമ്പോ എന്റെ ഭാവമാണ് തള്ളി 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 മറിച്ചുമ്പോണ്ടല്ലോ, അത് വേറൊരു കഴിവാണ്. അതിന് ആ പണ്ടാർ ഹലാക്ക് മാണം. ഇവിടെ മഴ പെയ്തിക്കണം. പിന്നെ മഴ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, നമ്മളെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് മഴ. ഇപ്പൊ നമ്മൾ യൂട്ടാൻ തിരണം കണ്ടെങ്കിൽ ഇപ്പൊ പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ നമ്മൾ ഇവിടുന്ന് സർവീസ് റോഡുമൊക്കെ പോകണം. അവിടുന്നാണ്ട് പിന്നെ അവിടെ റോഡ് വല്ലാ പണി നടന്നിട്ടില്ല. ഇപ്പൊ പൂക്കിപ്പറമ്പ് സ്കൂളിന്റെ അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസ് നമ്മളെ എന്താ പറയാ, പൂക്കിപ്പറമ്പിന്ന് അറക്കല് തെന്നല ഭാഗത്തേക്ക് പോണ അണ്ടർപാസ്സാണ്. അണ്ടർപാസിന്റെ വരുന്നിടത്തൊക്കെ ഓരോ അമ്പുകൾ ഉണ്ടാവും. അപ്പൊ നമ്മള് പുതിയതായിട്ട് വരുന്ന വണ്ടിക്കാരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ അമ്പ് ചാടായിരുന്നുണ്ടെങ്കിൽ അവിടുന്ന് റോങ് സൈഡിൽ നിന്ന് വണ്ടി കയറും. അപ്പോൾ ഭയങ്കര അപകടങ്ങൾക്ക് കാരണം ഉണ്ടാവും. ഇപ്പൊ സ്കൂളൊക്കെ ഉള്ള കാലമാണ്, കുട്ടികളൊക്കെ വഴി അറിയാതെ സ്കൂളിന്റെ മുന്നിൽ കൂടെ നടന്നു പോകുന്നുണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ റോഡും കൂടെ നമ്മൾ വണ്ടിയിട്ട് പോകുമ്പോൾ അതും കൂടെ ഒന്ന് ആലോചിക്കണം. നമ്മളെ മക്കളെ പോലെ തന്നെ നോക്കുക. എന്തായാലും ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് കോടാനുകോടി മെറ്റലും കണക്കും പൂയും കൂട്ടിയിട്ടുണ്ട്. നമ്മളെ കോയിച്ചന എന്താ പറയാ, കോയിച്ചന ഇങ്ങനെ പട്ടാള ക്യാമ്പിന്റെ അവിടെ ഉണ്ടല്ലോ നമ്മളെ മിക്സഡ് മില്ല് സാധനം എടുക്കുന്ന സ്ഥലം. അവിടെ ഉണ്ട് കുറച്ച് സാധനങ്ങൾ കൂട്ടിയിട്ട് മക്കളെ അള്ളാന്റെ ദുനിയാവിൽ ഇത്ര തോനെ മെറ്റലും സംസാരം ഇവർക്ക് ഓടുന്ന കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഒന്നും പറയാൻ പറ്റൂല. അത്രയും തോനെ എംസാനും ഇതും എനിക്ക് കിട്ടിയ സ്ഥലമുണ്ട്. എന്താ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് തോന്നും. ഇപ്പൊ എത്തും മക്കളെ, അപ്പൊ ഒരു ഐഡിയ കിട്ടും നിങ്ങൾക്ക്. കണ്ടേ, കോടാനുകോടി മെറ്റലും ഇതും നിർത്തിവെച്ച സ്ഥലമാണ് ഇത്. എന്താ പറയുക, നമുക്ക് ഇനി ധാരങ്ങനുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ നമ്മൾ ഫുള്ള് ഇവിടെ ശേഖരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത മാസം മുതൽ പൂരാ ധാരിങ്ങാണ്. ധാരിങ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ധാരിങ്ങാണ് മക്കളെ നടക്കുക. ഒരു കോടി ലക്ഷക്കണക്കിന് ആണ്. ഇത് നമ്മളെ കോയിച്ചൻ അണ്ടർപാസിന്റെ കഴിഞ്ഞേക്കാണ്. അപ്പൊ നിങ്ങൾ വിചാരിച്ചു അണ്ടർപാസിന്റെ പണി നടന്നിട്ടില്ല. അതാണ് പൂക്കി പറമ്പ് നമ്മൾ തിരിച്ചു വിടുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നാളെ നമുക്ക് കക്കാടുന്ന് ആണ്ടൊന്ന് തിരിഞ്ഞു നോക്കണം, കക്കാടുന്നാണ് പോണം. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്കും കമന്റൊക്കെ അടിക്കുക. നമ്മൾ തിരിച്ചു വരവിലേക്കാണ്. അപ്പൊ ഇനി മറന്നില്ല കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്. മുത്തുമണികളെ എല്ലാവരോടും ബായ്.